കേരളത്തിലെ കാസർഗോഡിന്റെ പച്ചപ്പിന്റെ ആഴങ്ങളിൽ അനന്തപുര തടാക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ശാന്തമായ ഒരു ക്ഷേത്രം ഒരു തടാകത്തിന്റെ നടുവിലുള്ള ഒരു ചെറിയ ദ്വീപിൽ നിർമ്മിച്ചതാണ്. മറ്റേതൊരു ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ പുണ്യസ്ഥലം ഭക്തരെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ അമ്പരപ്പിച്ച രണ്ട് അത്ഭുതകരമായ നിഗൂഢതകളുടെ ആവാസ കേന്ദ്രമാണ്. ഗുരുത്വാകർഷണത്തെ പോലും തോൽപ്പിക്കുന്ന പൊങ്ങിക്കിടക്കുന്ന കല്ല്, തലമുറകളായി ക്ഷേത്രത്തെ കാക്കുന്ന മുതല. ക്ഷേത്രത്തിനുള്ളിൽ ഒരു കാലത്ത് ഘടനയുടെ ഭാഗമായിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഒരു പുരാതന കല്ലിന് വിശദീകരിക്കാനാകാത്ത ഒരു ഗുണമുണ്ട്. വെള്ളത്തിൽ വയ്ക്കുമ്പോൾ അത് മുങ്ങുന്നില്ല, പൊങ്ങിക്കിടക്കുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഈ കല്ല് രാമസേതുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സീതയെ ലങ്കയിൽ നിന്ന് രക്ഷിക്കാൻ ശ്രീരാമനും അദ്ദേഹത്തിന്റെ വാനര സൈന്യവും നിർമ്മിച്ച പാലം. രാമന്റെ നാമം വഹിക്കുന്നതും ദിവ്യ അനുഗ്രഹങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ ഈ പൊങ്ങിക്കിടക്കുന്ന കല്ലുകളെ രാമായണം വിവരിക്കുന്നു. ചില ശാസ്ത്രജ്ഞർ ഇത് വായു അറകളുള്ള ഒരു തരം പ്യൂമിസ് പാറ ആയിരിക്കാമെന്ന് വാദിക്കുമ്പോൾ അതിന്റെ കൃത്യമായ ഉദ്ഭവം ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് പരിഹരിക്കപ്പെടാത്ത ഒരു രഹസ്യമായി തുടരുന്നു. ക്ഷേത്രത്തിന്റെ നിഗൂഢ രക്ഷാധികാരി ബാബിയ എന്നു പേരുള്ള ഒരു മുതല പൂർണ്ണമായും സസ്യാഹാരി ആണെന്ന് പറയപ്പെടുന്നു. അറിയപ്പെടുന്ന ഏതൊരു മുതലയിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്ര പുരോഹിതന്മാർ നൽകുന്ന അരിയുടെയും ശർക്കരയുടെയും പ്രസാദം മാത്രമേ ബാബിയ കഴിക്കുന്നുള്ളൂ. ഒരിക്കലും ഒരു മനുഷ്യനെയും ആക്രമിച്ചിട്ടില്ല. ഒരു മുതല മരിക്കുമ്പോഴെല്ലാം മറ്റൊന്ന് തടാകത്തിൽ നിഗൂഢമായി പ്രത്യക്ഷപ്പെടുന്നു. ഇത് പലരെയും ഇത് സാധാരണ ജീവിയല്ല, മറിച്ച് ഭഗവാൻ വിഷ്ണു തന്നെ നിയോഗിച്ച സ്വർഗീയ രക്ഷാധികാരി ആണെന്ന് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നു. ക്ഷേത്രം ശ്രീപത്മനാഭസ്വാമിയുടെ ആദിമ ഇരിപ്പിടം ആണെന്നും ബാബിയയുടെ സാന്നിധ്യം ദേവതയുടെ നിത്യസംരക്ഷണത്തിന്റെ ഒരു ദിവ്യ അടയാളമാണെന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. ഒരാൾ അമാനുഷികതയിൽ വിശ്വസിച്ചാലും ശാസ്ത്രീയ വിശദീകരണം തേടിയാലും അനന്തപുരിയിലെ പൊങ്ങിക്കിടക്കുന്ന കല്ലും അനശ്വര മുതലയും കേരളത്തിലെ ഏറ്റവും കൗതുകകരമായ രഹസ്യങ്ങളിൽ ഒന്നായി തുടരുന്നു. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തരെയും ജിജ്ഞാസയുള്ള മനസ്സുകളെയും ആകർഷിക്കുന്നു.